വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിന്ന കേരളത്തിന് ഒരു ചില്ലി കാശ് പോലും നൽകാതെ ശത്രു രാജ്യത്തോടെന്ന മട്ടിലാണ് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഇക്കഴിഞ്ഞ ബജറ്റിലും കേരളത്തെ പാടെ അവഗണിച്ചത്. നോക്കൂ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മലയാളികൾ വാങ്ങുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും നമ്മൾ കേന്ദ്രത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന നികുതി വരുമാനത്തിൻ്റെ ഒരു ചെറിയ വിഹിതം മാത്രം തിരിച്ച് കേരളത്തിന് നൽകുന്നുള്ളൂ എന്നറിയുന്ന കേരളത്തിലെ സംഘികൾ ആർത്തുല്ലസിച്ച് ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. തലയിൽ ചാണകം പേറുന്നവർക്ക് അറിയില്ലല്ലോ നഷ്ടപ്പെടുന്നത് അവൻ്റെ കൂടി നികുതി പണമാണ് എന്നുള്ളത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പാടെ അവഗണിച്ചതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ കേരളത്തിലെ കേന്ദ്രമന്ത്രി പറഞ്ഞത് കേരളം എല്ലാത്തിലും മുന്നോക്കമല്ലേ, അതുകൊണ്ട് കേരളത്തെ പിന്നോക്കമാക്കിയിട്ട് വരൂ, അപ്പോൾ കേന്ദ്രം പരിഗണിക്കാമെന്നാണ്. ഇത്തരക്കാരെ എന്ത് വിളിക്കണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഈ കേന്ദ്ര അവഗണനയുടെ കൂടി പശ്ചാത്തലത്തിലാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനമന്ത്രി 2025-26 സാമ്പത്തിക വർഷത്തെ കേരളത്തിൻ്റെ ബജറ്റ് അവതരിപ്പിച്ചത്. കേന്ദ്ര അവഗണനകൾക്കിടയിലും വികസന തുടർച്ച ഉറപ്പുവരുത്തുന്ന ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ ഒന്നും പറയാനില്ലാതെ നുണകൾ പറഞ്ഞു ബജറ്റിനെ വിമർശിക്കാൻ വന്ന കോൺഗ്രസ് പ്രതിനിധി ശബരിനാഥനെയും BJP പ്രതിനിധി നാരായണൻ നമ്പൂരിയെയും വസ്തുതകൾ നിരത്തി എടുത്തിട്ടലക്കുന്നുണ്ട് സഖാവ് jaikcthomas.
നിങ്ങളിതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൻ്റെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റും റിവൈസ് എസ്റ്റിമേറ്റും നോക്കുമ്പോൾ ഏറ്റവും സാധാരണ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള പറഞ്ഞ കുടിവെള്ളം, life പദ്ധതി അടക്കം ഉള്ള പദ്ധതികളിൽ വലിയ വെട്ടിച്ചുരുക്കുണ്ടായിട്ടിരിക്കുകയാണ്. life പദ്ധതിയിൽ ഏകദേശം 24% മാത്രമാണ് ചെലവാക്കിയിട്ടുള്ളത്. എത്രയോ ആളുകൾ വീടില്ലാതെ ബേസ്മെൻറ്റ് കൂലയൊക്കെ കാത്തിരിക്കുന്ന കാലഘട്ടത്തിൽ വെറും 24% life പദ്ധതിയിൽ ചെലവാക്കിയിട്ടുള്ളത്. ഏറ്റവും പാവപ്പെട്ട ആളുകൾ SC ST മേഖലയിലുള്ള പദ്ധതികളിൽ വലിയ രീതിയിലുള്ള പ്ലാനിൽ വെട്ടിച്ചുരുക്കൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 2023-24 കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ വെറും 20-30% മാത്രമാണ് പ്രാവർത്തികമാക്കിയിട്ടുള്ളത്.
ബജറ്റിനെ സംബന്ധിച്ച് ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ വിശദീകരിക്കുന്നത് കണ്ടു. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. 2025-ാം ആണ്ടിൽ, അതായത് ഈ ഗവൺമെന്റിന്റെ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൂർണ്ണ ബജറ്റ് എന്ന് പലരാലും വിശേഷിപ്പിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് പ്രതിപക്ഷത്താലൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ബജറ്റിനെ സംബന്ധിച്ച് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ, അതോടൊപ്പം ബജറ്റ് അലോക്കേഷനിൽ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ എത്രയൊക്കെ പൂർത്തിയായി എന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിക്കുകയാണ്. നിറഞ്ഞ സന്തോഷത്തോടു കൂടെ ഞാനൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കും. കാരണം ഇന്നയോളമുള്ള ഇന്ത്യയുടെ ചരിത്രത്തിൽ 2016-ൽ ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ 600 വാഗ്ദാനങ്ങളായിരുന്നു. അച്ചടിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഞങ്ങൾ പൂർത്തീകരിച്ച 589 വാഗ്ദാനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് വർഷാവർഷം കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടാണ് ഈ ഗവൺമെന്റ് അതിന്റെ അഭിമാനകരമായ തുടർച്ച ജനങ്ങൾ കൈപിടിച്ച് ആനയിച്ചത്. ഈ സർക്കാർ അതേ മാതൃകയാണ് തുടരുന്നത്. നിങ്ങളുടെ ഗവൺമെന്റുകളുടെ കാലയളവിലെ പോലെ പ്രഖ്യാപനം ഒരു വഴിയിൽ കിടക്കുകയും നടപ്പിലാക്കുന്നത് മറ്റ് ചില കാര്യങ്ങൾ മാത്രമാവുകയും ചെയ്യുകയും ജനങ്ങളോട് അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ഒരു ഗവൺമെന്റ് അല്ല കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന നമ്മുടെ സർക്കാർ. ഈ വർഷവും അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ അതിനോട് ഞങ്ങൾക്ക് ഈ പരിമിതികൾക്കും പ്രതിസന്ധികൾക്കും ഇടയിൽ പൂർത്തീകരിക്കാനും തുടങ്ങി വെക്കാനും ഗംഭീരമായി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുള്ള പദ്ധതികൾ എത്ര എല്ലാ വർഷവും ഞങ്ങളത് പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുകയല്ല. 2025-ാം ആണ്ടിലെ ഈ ബജറ്റിന്റെ പ്രത്യേകത എന്താണ്?
ശത്രു രാഷ്ട്രത്തോടെന്നതുപോലെ യൂണിയൻ ഗവൺമെന്റ് കേരളത്തോട് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ഞാൻ ഏത് കാലയളവിലും അഭിമാനത്തോടു കൂടെ കോൺഗ്രസ് ആണ് എന്ന് പ്രഖ്യാപിക്കുന്ന മലയാള കഥാലോകത്തിന്റെ കുലപതിയാണല്ലോ ടി പത്മനാഭൻ. ടി പത്മനാഭൻ എന്താണ് യൂണിയൻ ഗവൺമെന്റിന്റെ ബജറ്റിന്റെ പിറ്റേ ദിവസം പറഞ്ഞത്? ഈ ബജറ്റ് പ്രഖ്യാപനം കേട്ടപ്പോൾ, കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം കേട്ടപ്പോൾ എന്റെ നാട്, അതായത് നമ്മുടെ എല്ലാവരുടെയും ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മാതൃഭൂമി ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആ പ്രതികരണത്തിന്റെ ചുവട്ടിലാണ് ഇന്നത്തെ കേരളത്തിന്റെ ബജറ്റ് പ്രസക്തമാകുന്നത്. ഹ്രസ്വകാല ക്ഷേമ പദ്ധതികളെ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് നയിക്കുകയും ദീർഘകാല വികസന പദ്ധതികളെ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ബജറ്റിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു നിർവചനം. ഇതിൽ കാണേണ്ടത് എന്താണ്? കോൺഗ്രസിന്റെ പ്രതിനിധി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതാണോ ഇത്ര വലിയ കാര്യം? ലൈഫ് പദ്ധതിയുടെ വീട് പണി പൂർത്തീകരിക്കാനാകാതെ കിടക്കുകയല്ലേ എന്നൊക്കെയാണ് ചോദ്യം. അങ്ങ് നിർബന്ധമായി മനസ്സിലാക്കേണ്ടത്, പ്രേക്ഷകർ നിർബന്ധമായും ഓർമ്മിച്ചിരിക്കേണ്ടത്, അൺസ്റ്റാർഡ് ചോദ്യം 3206, ചോദ്യകർത്താവ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ. മുഖ്യമന്ത്രി സ്വാഭാവികമായും കോൺഗ്രസ് നേതാവിന് അറിയാമല്ലോ ആരായിരുന്നു 2016 ഫെബ്രുവരി മാസം കേരളത്തിന്റെ മുഖ്യമന്ത്രി. പ്രതിപക്ഷ ഉപനേതാവായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ ചോദ്യം, കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നിർമ്മാണം തുടങ്ങി വെച്ചതും പൂർത്തീകരിച്ചതുമായ ആകെ വീടുകളുടെ എണ്ണം എത്രയെന്ന് നിങ്ങൾക്ക് സൂചിപ്പിക്കാമോ എന്നുള്ളതാണ്. നിയമസഭാ രേഖയിൽ ഞാൻ നിയമസഭാ രേഖ ഇപ്പൊ തന്നെ ആങ്കർ അയച്ചു തരാം. നിയമസഭാ രേഖയിൽ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന്റെ മറുപടിയായി കോൺഗ്രസിന്റെ നേതാവും നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും പറയുന്നത് 5 വർഷത്തിന് ഇടയിൽ വിവിധ പദ്ധതികളിലായി, അതായത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കടക്കം നിർമ്മിച്ചിട്ടുള്ള വിവിധ പദ്ധതികളുടെ വീടുകളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് കേവലം 3779 നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതികളുടെ പ്രത്യേകത എന്താണ്? ഇദ്ദേഹം കോൺഗ്രസ് പ്രതിനിധി ഇല്ലാതായി അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞ ലൈഫ് മിഷൻ വഴി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ പൂർത്തീകരിച്ച അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് വീടില്ലാത്തവരെ മാറ്റിയ കുടുംബങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 4,27,736. ജനങ്ങൾ വിലയിരുത്തട്ടെ. വാക്ക് വാക്കായിരുന്നത് ആരുടെ കാലത്താണ്? വാക്ക് പ്രവൃത്തിയായി മാറിയത് ആരുടെ കാലത്താണ്? PWD റോഡുകൾ ആകെ
അല്ല, അതിൽ എനിക്കൊരിതുണ്ട്
ശ്രീ നാരായണ നമ്പൂതിരിയിലേക്ക് പോയില്ല.
29,972 കിലോമീറ്ററാണ് കേരളത്തിലുള്ളത്. ആ PWD റോഡുകൾക്കകത്ത് 17,000 കിലോമീറ്റർ റോഡുകൾ ഇതിനോടകം BNBSC നിലവാരത്തിൽ ടാർ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ശരി ശരി.
100
കാരണം ഈ ബജറ്റിൽ കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായി കേന്ദ്ര പദ്ധതികളുടെ അവതരണം മാത്രമാണ് കാര്യമായി നടന്നത്. ദേശീയ പാത, റിംഗ് റോഡുകൾ, നമ്മുടെ തീരദേശ പരിപാലനം, മത്സ്യസമ്പദ യോജന ഉൾപ്പെടെയുള്ള ജില്ലാ ആശുപത്രികളിലെ ക്യാൻസർ കെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങളാണ്.
ബാബു, ആ ജി അയച്ച ക്വസ്റ്റ്യൻ തരുമോ? അയച്ചതെന്ന് പറഞ്ഞത്.
അപ്പൊ ഈ കേന്ദ്ര ബജറ്റിൽ കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നത് തന്നെ ഈ ബാലഗോപാലന്റെ ഈ ബജറ്റോട് കൂടി ആ വാദം തന്നെ പൊളിയുകയാണ്. കേന്ദ്ര ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനമാണ്. ഈ ജയിക്കിന്റെ അത്രയൊക്കെ ഐക്യം ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ആഴത്തിൽ വായിച്ചു നോക്കിയിട്ട് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഈ ബജറ്റിൽ ഒരു ലക്ഷ്യമുള്ളതായിട്ടോ ഒരു എന്താ പറയേണ്ട ഒരു ഫോക്കസ് പോയിന്റ് ഉള്ളതായിട്ടോ എനിക്ക് തോന്നിയില്ല.
BJP നേതാവിന്റെ ചില കാര്യങ്ങളോട് പ്രതികരിക്കാനുള്ള അവസരം എനിക്ക് നൽകണം. പക്ഷെ അതിന് മുന്നോടിയായിട്ട് എന്തായാലും ലൈഫിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ബഹുമാന്യനായ പ്രതിനിധി പറഞ്ഞു. പക്ഷെ അദ്ദേഹം എന്നെ പരിഹസിക്കാനോ ആക്ഷേപിക്കാനോ എന്തിനോ ആവട്ടെ, എനിക്കതിൽ വിരോധമില്ല. അദ്ദേഹം പറഞ്ഞത് കൈരേഖ നോക്കി മാത്രം പ്രസംഗിക്കുന്ന ആളുകളാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ, അല്ലെങ്കിൽ വ്യക്തിപരമായി ഞാനെന്ന നിലയിലാണ്. ഞാൻ സംസാരിച്ച് ഏതാണ്ട് ഒരു മിനിറ്റ് പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് അങ്ങയുടെ പാർട്ടിയുടെ മുൻ നേതാവും നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി 2016-ാം ആണ്ട് ഫെബ്രുവരി മാസം 24-ാം തീയതി അന്നത്തെ പ്രതിപക്ഷത്തിന്റെ ഉപനേതാവായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ നമ്പർ 3204, അതായത് 3204, ആ ചോദ്യത്തിന് നൽകിയ മറുപടി, ആ മറുപടി ആങ്കറുടെ ഫോണിൽ ഡെലിവേർഡ് ആയിട്ട് ഇപ്പൊ കിടക്കുന്നുണ്ട്. കൈരേഖ നോക്കി പ്രസംഗിക്കുന്നത് ഞാനാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളത് ഞാൻ ആക്ഷേപിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ മാതൃഭൂമിയുടെ ചർച്ച കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ. അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ 3204, ചോദ്യത്തിന്റെ ഡേറ്റ് 24/2 20
അത് ഞാൻ ക്ലാരിറ്റി വരുത്താം, ജയ്ക്ക്. അതായത് ആ ചോദ്യം ഇതാണ്,
ആ ചോദ്യം
അല്ലേ?
കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എത്ര പേർക്ക്, അങ്ങ് പറഞ്ഞതുപോലെ ഈ പദ്ധതിയിൽ ഈ പദ്ധതിയിൽ ഈ പദ്ധതിയിൽ എന്ന് വേർതിരിച്ചല്ല, എത്ര പേർക്ക് സർക്കാർ പദ്ധതികളിലൂടെ പാർപ്പിടം നൽകി എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
അപ്പോൾ ഇതാണ് അങ്ങ് കൈരേഖ നോക്കി പ്രസംഗിക്കുന്ന ആളുകളെന്ന അങ്ങയുടെ പ്രതികരണത്തിന് എനിക്ക് പറയാനുള്ള മറുപടി ഇതാണ്. ആ നിയമസഭാ രേഖ പബ്ലിക് ഡൊമൈന് മുമ്പിലുണ്ട്. ചോദ്യത്തിന്റെ ക്രമനമ്പരും അതോടൊപ്പം ചോദ്യകർത്താവും ചോദ്യത്തിന്റെ തീയതിയും അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിവിധ പദ്ധതികളുണ്ട്. MN സ്മാരക പദ്ധതിയുണ്ട്, ലക്ഷം വീട് പദ്ധതിയുണ്ട്, സുരക്ഷാ ഭവന പദ്ധതിയുണ്ട്. ഈ ഭവന പദ്ധതികളിൽ ആകെ നടത്തിയിട്ടുള്ളത് വീടുകളുടെ പൂർത്തീകരണത്തെ സംബന്ധിച്ചുള്ള എണ്ണമാണ് അഞ്ചാം വർഷം UDF ഗവൺമെന്റിന്റെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പ് ഫെബ്രുവരിയിൽ നൽകിയിട്ടുള്ളത്. ഇരിക്കട്ടെ, ഇനി ഈ life പദ്ധതിയെ സംബന്ധിച്ച് അദ്ദേഹം ചോദിക്കുന്നു, എന്റെ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങളുടെ നാട്ടിൽ എത്ര വീട് പൂർത്തീകരിച്ചു എന്നുള്ളത് ഞാൻ ഇന്നുകൂടെ കണക്കെടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഏതാണ്ട് 128 life പദ്ധതിയിൽ എന്റെ ഓർമ്മ ശരിയെങ്കിൽ ലഭിച്ച അപേക്ഷ. വരുന്ന മാസം 2 വീടിന്റെയും കൂടെ പൂർത്തീകരണം നടക്കുന്നതോടുകൂടെ 128-ൽ 124 വീടുകളും പൂർത്തീകരിച്ച, അതിൽ 4 പേർ മറ്റു മാർഗങ്ങളിലൂടെ വീട് സംഘടിപ്പിച്ചപ്പോൾ ലഭിച്ച അപേക്ഷയുടെ 100% പണി പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്തായി. ആ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി CPIM അധികാരത്തിൽ വന്ന ഈ 5 വർഷം ഞങ്ങളത് മാറ്റി തീർത്തിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ.
അങ്ങേക്ക് കോൺഗ്രസ്സുകാർ സുലഭമായുള്ള നാടാണല്ലോ ഞങ്ങളുടെ നാട്. അങ്ങേക്ക് ഏത് കോൺഗ്രസ്സുകാരനെയും ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരിൽ 2 പേർ ഇപ്പോഴും കോൺഗ്രസ് ആണ്. അപ്പൊ അവരെയൊക്കെ വിളിച്ച് അങ്ങ് വസ്തുതാപൂർണമായി കണക്കെടുക്കുക. മണർകാട് ഗ്രാമപഞ്ചായത്തിൽ life മിഷനിൽ എത്ര ഭവനരഹിതർ അടച്ചുറപ്പുള്ള വീടിന്റെ സുരക്ഷിതത്വത്തിലേക്ക് മാറി എന്നുള്ള കണക്ക് അങ്ങേക്ക് കിട്ടും. പിന്നെ ഒരൊറ്റ കാര്യം കൂടെ കൂടെ ചേർത്ത് സൂചിപ്പിക്കാനുള്ളത്, കോൺഗ്രസ് പ്രതിനിധിയോട് ഞാൻ മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. ഈ ബജറ്റിനെ സംബന്ധിച്ച് ശ്രദ്ധേയമായ എക്കണോമിക് പേപ്പറിനെ സംബന്ധിച്ച് അങ്ങ് വിശദീകരിച്ചില്ലല്ലോ. എന്താ ഉണ്ടായത്? കേരളത്തിന്റെ കടം കൂടിയോ കുറഞ്ഞോ? ഈ സാമ്പത്തിക യുദ്ധം കേരളത്തിൽ വരെ നയിക്കപ്പെട്ടിട്ട് 38% ഉണ്ടായിരുന്ന കേരളത്തിന്റെ കടം എത്രയായി? അതായത് 34% ചുവട്ടിലേക്ക് കൂപ്പുകുത്തി കേരളത്തിന്റെ കടത്തോത് കുറഞ്ഞു. അതായത് യൂണിയൻ ഗവൺമെന്റിന്റെ എക്കണോമിക് പേപ്പർ പ്രകാരം ഇപ്പൊ total standing liability versus the GDP ആണല്ലോ. അതായത് വരുമാനത്തിന് ആനുപാതികമായ കടത്തെ വെച്ചാണല്ലോ പരിശോധിക്കുന്നത്. അങ്ങനെയാണ് ഭാവിയിൽ ചെയ്യാൻ പോകുന്നതെന്നും യൂണിയൻ ഗവൺമെന്റ് പറയുന്നു. ആ വരുമാനത്തിന് ആനുപാതികമായ കടം 38 ഉണ്ടായിരുന്ന ഒരു വേള കേരളത്തിന്, അതിപ്പോൾ 33-ലേക്ക് വന്നു.
ശരി ശരി, ഓക്കെ, ശരി
ഒറ്റക്കാരിയുടെ BJP നേതാവ് പ്രസംഗിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ഭാഗമായി പറഞ്ഞത്? ടി പത്മനാഭനെ ഒരല്പം ആക്ഷേപസ്വരത്തിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ വിനിമയ ഭാഷ ഇരിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇതൊക്കെ ദേശീയപാതയൊക്കെ ആരുടെ പദ്ധതിയാണ്? ഞങ്ങളുടെ പദ്ധതിയാണ്. ഞങ്ങളുടെ പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. അങ്ങ് കോട്ട് ചെയ്ത അങ്ങയുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് 2016-ാം ആണ്ട് മെയ് മാസം 1-ാം തീയതി ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ 2 വരി കുറിച്ചിട്ടു. അത് പറഞ്ഞ് ഞാൻ എന്റെ ഭാഗം അവസാനിപ്പിക്കുക. എന്തായിരുന്നു കുറിപ്പെന്നറിയുമോ? BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ദേശീയപാതയും ഗെയിൽ പൈപ്പ് ലൈനും എടമൺ കൊച്ചി പവർ ഹൈവേയും ഇത്തരം പദ്ധതികൾ കേരളത്തിൽ RSSന്റെ സഹജവർഗീയത ഓർത്തുകൊണ്ട് പറഞ്ഞു, മുസ്ലിം തീവ്രവാദികളെ പിണക്കിക്കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കിയാൽ കേരളത്തിൽ പിണറായി വിജയനെ നട്ടലുള്ള മനുഷ്യനായി അംഗീകരിക്കേണ്ടതായി വരും. 2025 ഞങ്ങളുടെ കേരളത്തിന്റെ നമ്മുടെ 6000 കോടി മുടക്കി ദേശീയപാത പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നു. ഗെയിൽ പദ്ധതിയിൽ കൊച്ചിയിലെ എറണാകുളത്തെ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ പൈപ്പിലൂടെ ഗ്യാസ് വരുന്നു. ഇടമൺ കൊച്ചി പവർ ഹൈവേ 2020 കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞ 9 വർഷമായി പവർ കട്ടില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി കേരളം മാറി. അങ്ങ് പറ, ആരെ അംഗീകരിക്കേണ്ടത്? ഏത് നേതാവിനെ, ഏത് രാഷ്ട്രീയത്തെ അംഗീകരിക്കേണ്ടത്? ഇതിനോടകം കേരളം നടന്നു തീർത്ത മാറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്. മാന്യനായ BJPയുടെ പ്രതിനിധി വീണ്ടും അവകാശപ്പെടുന്നു, ഇതൊക്കെ സാധാരണമല്ലേ? ഏത് സാധാരണമെന്നാണ് അദ്ദേഹം കരുതുന്നത്? കേരളത്തിന്റെ കിഫ്ബി മുഖാന്തരം 6000 കോടി രൂപ മലയാളിയുടെ പോക്കറ്റിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയ യൂണിയൻ ഗവൺമെന്റിന്റെ നടപടി വളരെ സാധാരണമല്ലേ എന്നുള്ളതാണ്. ഇപ്പൊ BJP നേതാക്കന്മാരെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ കണ്ടു, CSR fund fraud കേസിൽ തട്ടിപ്പ് സാധാരണമായി നടത്തുന്ന BJPയുടെ കേന്ദ്ര നേതാവിനെ നമ്മൾ കണ്ടു. ആ അനുഭവം വെച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെറിയ തട്ടിപ്പല്ലേ, 6000 കോടിയുടെ വലിയ തട്ടിപ്പാണോ, ഇതിൽ ഇത്ര പാനിക്കാവൻ എന്ത് എന്ന് BJP പ്രതിനിധി ചോദിക്കുന്നത്. അല്ല, ഇന്ത്യൻ അനുഭവത്തിൽ ഇത് അത്യസാധാരണത്വമുള്ളതാണ്. ഇത് ദേശീയപാതയ്ക്ക് മാത്രമായി 6000 കോടി രൂപയിലധികം കേരളത്തിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ടുപോയ യൂണിയൻ ഗവൺമെന്റ് നടപടി സർവ്വസാധാരണമെന്ന നിലയിൽ വ്യാഖ്യാനിക്കാൻ അദ്ദേഹം ശ്രമിച്ചത് അത് സർവ്വസാധാരണത്വമല്ല.
ജയിക്ക്
ഇന്ത്യൻ അനുഭവത്തിൽ ഒരു ദേശീയപാത അതോറിറ്റിയുടെ കീഴിൽ വഴിപണിയുന്നതിനായി 6000 കോടിയോളം രൂപ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ കിഫ്ബി മുഖാന്തരമുള്ള പണത്തിൽ നിന്ന് പിടിച്ചു കറച്ചു കൊണ്ടുപോകുന്നത് മിനിമം ഭാഷയിൽ പറഞ്ഞാൽ കൊള്ളയാണ്, മാപ്പർഹിക്കാത്ത ക്രൂരതയാണ്, അക്ഷരാർത്ഥത്തിൽ മലയാളിയോടുള്ള വിരോധമാണ്, മറ്റൊന്നുമല്ല. എന്നിട്ട് ബാക്കിയുള്ള കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ നിങ്ങൾ പൈസ എടുക്കുക, നിങ്ങൾ പൈസ എടുക്കുക എന്നാണ് പറയുന്നത്. വയനാട് എന്നൊരു വാക്കുച്ചരിക്കാൻ കേരളത്തിൽ അന്തസ്സുള്ള ഏതെങ്കിലും ഒരു BJP-കാരൻ തയ്യാറായിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടോ? എന്താണ് അനുഭവം? 500 പേരെ അനൗദ്യോഗിക കണക്കിൽ 500 പേരെ നഷ്ടപ്പെട്ട the ever largest debris flow എന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിലയിരുത്തിയ ഇൻ ഇന്ത്യയാണ്, കേരളത്തിലെ അല്ല, ever largest debris flow in India എന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിലയിരുത്തിയ ഒരു ദുരന്തത്തിന് ഒരു അണാ പൈസ നിങ്ങൾ നൽകിയിട്ടില്ല. 33 പേർ മരണപ്പെട്ട ആന്ധ്രയ്ക്ക് നിങ്ങൾ 3000 കോടി കൊടുത്തു. 6 ദിവസം മഴ പെയ്ത തമിഴ്നാടിന് 183 കോടി രൂപ കൊടുത്തു. 2 ദിവസം ക്ലൗഡ് ബസ്റ്റ് ഉണ്ടായ സിക്കിമിന് 178 കോടി രൂപ കൊടുത്തു. എന്നാലോ ഇന്ത്യൻ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത 500 പേരോളം മരണപ്പെട്ട കേരളത്തിന് ഒരു ചുക്കും തരില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഇത് ശത്രു രാജ്യത്തോടെന്നതുപോലെയാണ് നിങ്ങൾ പെരുമാറുന്നത്.
ശരി, ഓക്കെ.
അന്തസ്സുള്ള ഒരു മലയാളിക്കും BJP ആകാൻ BJPയുടെ നിലപാടിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. അവിടെയാണ് എന്ത് ചെയ്യുന്നത്? സംസ്ഥാന ബജറ്റിൽ 750 കോടി രൂപ മുടക്കി അന്തർദേശീയ നിലവാരത്തിലുള്ള റീഹാബിലിറ്റേഷൻ പ്രോസസ്സിന് കേരളത്തിലെ ഗവൺമെന്റ് തുടക്കമിടുന്നത് നിങ്ങളെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ
300 കോടി CMDR പാവങ്ങൾ കൊടുത്തതാ.
തൽക്കാലം ചെലവാക്കാൻ കൊടുത്തല്ലേ?
ബദൽ തീർക്കാൻ കഴിയുമെന്നതിന്റെ വിളംബരമാണ് ഈ ബജറ്റിലെ ആദ്യത്തെ പ്രഖ്യാപനങ്ങളിൽ ഒന്ന്.
അല്ല, അപ്പൊ ബാക്കി അത് കുറവല്ലേ കൊടുത്തത്?
പിന്നെ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു കിഫ്ബിയെ സംബന്ധിച്ച അദ്ദേഹവും പ്രതിപക്ഷ നേതാവും ഒക്കെ നിയമസഭയിൽ ഒരുമിച്ചുണ്ടായിരുന്ന കാലയളവിൽ ഇവരൊക്കെ പറഞ്ഞിരുന്നു അത്രേ.
മാധു, എനിക്ക് അവസരം തരണേ.
ശരിയാണ്, നിങ്ങൾ പറഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ കിഫ്ബിയുടെ മുന്നേറ്റത്തെ എതിർക്കാനും തകർക്കാനും ശ്രമിച്ചവരാണ്. ആകാശ കുസുമം എന്ന് കിഫ്ബിയെ വിളിച്ചത് ആരാണ്? മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന് കിഫ്ബിയെ വിളിച്ചത് ആരാണ്? ഞാൻ വെല്ലുവിളിക്കുന്നു, 69,968 കോടി രൂപയുടെ പ്രൊജക്ടുകൾ കിഫ്ബി മുഖാന്തരം ഓൺഗോയിങ് ആണ്. കേരളത്തിൽ നിങ്ങൾ അടച്ചുപൂട്ടിയ, അങ്ങ് ഓർമ്മിക്കുന്നില്ല, അങ്ങ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി കൂടിയായിരുന്നല്ലോ. 2016 ഫെബ്രുവരിയിൽ ഞങ്ങൾ സമരം ചെയ്ത് ജയിലിൽ പോയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയുമോ? കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ നിങ്ങൾ തകർത്തു എന്ന് മാത്രമല്ല, ഞങ്ങളുടെ സമരമൊഴിഞ്ഞ രാത്രിയുടെ മറവിൽ കേരളത്തിൽ കോഴിക്കോട് മലാപ്പറമ്പ് മാങ്ങാട്ടിടത്തും എയ്ഡഡ് സ്ഥാപനങ്ങൾ നിങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞു. നിങ്ങൾ മുസ്ലിം ലീഗും ചേർന്ന് ആ തകർത്ത് കളഞ്ഞ UP-യിൽ യോഗ ചെയ്യുന്നത് പോലെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞവരാണിവർ. ആ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എങ്ങനെയാക്കി മാറ്റി?
രണ്ടുപേരും കൂടി പറഞ്ഞിട്ട്. ശരി ശരി ജയിക്ക്, ഞാൻ ഇടപെടുകയാണ്.
നിങ്ങൾ പറഞ്ഞ ആകാശകുസുമം ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചോളൂ, ഒറ്റ വാചകം.
ശരി, കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ശരി
നിങ്ങൾ പറഞ്ഞ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്തായി മാറി? കേരളത്തിൽ 140 മണ്ഡലങ്ങളിലും ഇന്റർനാഷണൽ സ്കൂളുകൾ തല ഉയർത്തി നിൽക്കുന്നു.
ശരി, കിഫ്ബി വഴി വികസനം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യമാണ് അവകാശവാദമായി പ്രതിരോധവുമായി മുന്നോട്ട് വരുന്നത്.
അടച്ചുപൂട്ടുകയും നിങ്ങൾ ഇടിച്ചു തകർക്കുകയും ചെയ്ത കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് 10 ലക്ഷത്തോളം കുട്ടികൾ ഒഴുകിയെത്തുന്നു.
വികസനം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ ബജറ്റിൽ.
ഇതല്ലേ മാറ്റം?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.